യുവതയുടെ ലഹരി ഉപയോഗം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിന് പ്രധാന കാരണമാകുന്നുവെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ. ആശ്രാമം സർക്കാർ അതിഥി മന്ദിരത്തിൽ നടത്തിയ സിറ്റിംഗിലാണ് കമ്മീഷൻ അംഗം ഇന്ദിരാ രവീന്ദ്രൻ ഇങ്ങനെ നിരീക്ഷിച്ചത്.
വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതീവ പ്രാധാന്യമുള്ളവയാണ്. പുതുതലമുറ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ വഞ്ചനയിൽ അകപ്പെടുന്നതും ആശങ്കയുളവാക്കുന്നു. ഇങ്ങനെ ഒട്ടേറെ സ്ത്രീകൾ കടക്കെണിയിൽ പെടുന്നുമുണ്ട്. ഇതിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി ക്ലാസുകളും ശില്പശാലകളും കമ്മീഷൻ നടത്തിവരുന്നുണ്ട്. തീരദേശം, ആദിവാസി, പ്ലാന്റേഷൻ മേഖലകളിലായി പബ്ലിക് ഹിയറിംഗ് നടത്തുന്നതിനുള്ള ശുപാർശ സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ട്. ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായിട്ടുണ്ട്. സുതാര്യതയ്ക്കൊപ്പം പരാതികളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതാണ് സമിതിയുടെ വിശ്വാസ്യത വർദ്ധിക്കുന്നതിന് കാരണമായതെന്നും അവർ പറഞ്ഞു.
ഓരോ വിഭാഗം സ്ത്രീകളുടെ പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്യുന്നതിന്, കേൾക്കുന്നതിന്, ഗവൺമെൻറ്റിലേക്ക് പരാതികൾ, അവരുടെ പരാതി അനുസരിച്ചുള്ള റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നതിന് പബ്ലിക് ഹിയറിങ്ങും നടത്തി വരികയാണ്. അത് കഴിഞ്ഞ വർഷം ഞങ്ങൾ വളരെ കൃത്യമായിട്ടത് ചെയ്തു. ഈ വർഷവും നമ്മൾ പബ്ലിക് ഹിയറിങ്ങും അതുപോലെ ഓരോ മേഖലയിലുള്ള, തീരദേശ മേഖല, ആദിവാസി മേഖലയിലുള്ളവരുടെ പ്രശ്നങ്ങൾ, പ്ലാന്റേഷൻ മേഖലയിലുള്ളവരുടെ കൂടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനുള്ള പ്രോഗ്രാം ചാർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പബ്ലിക് ഹിയറിങ്ങുകളും തീർച്ചയായിട്ടും ഇങ്ങനെ ഓരോ വിഭാഗത്തെയും കേട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്ന റെക്കമെൻഡേഷൻസ് എങ്കിലും അഡ്രസ്സ് ചെയ്താൽ ആ വിഭാഗക്കാർക്ക് വലിയൊരു ആശ്വാസം കിട്ടുന്ന ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആകെ 105 കേസുകൾ പരിഗണിച്ചു. 31 എണ്ണം തീർപ്പാക്കി. ആറെണ്ണം റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വിവിധ വകുപ്പുകളിലേക്ക് നൽകി. 68 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്കായി മാറ്റി. ഹേമ എസ് ശങ്കർ, ബെച്ചി കൃഷ്ണ, സിനദ് ബീഗം, ജോസ് കുര്യൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.